ഇതെന്താ വായിക്ക?
എന്താ?
ഏ ഇതെന്താ പൊന്തണില്ലേ? പുറത്തൊക്കെ ചാടുന്നുണ്ടല്ലേ റബ്ബേ.
തോരൻ കുടിച്ചാലേ നല്ല.
അസ്സലാമലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം പറയും, സ്വാഗതം എന്ന് പറയും, സ്വാഗതം.
സ്വാഗതം. കഥ പറയുന്നത്.
ആ അപ്പൊ എന്താ പറയാ, നിലത്തിന്റെ Result വന്നിട്ടുണ്ട്. ഇപ്പൊ Result ഈ എഴുതി കുത്തൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇതെന്താ വായിക്കാന്നറിയോ?
അതെന്താ ഇത്?
അയ്യോ,
ഡോക്ടർ എഴുതിയത് എങ്ങനെ വെച്ച് തരിക?
പത്താം ക്ലാസ് വരെ പഠിച്ചില്ലേ?
ദാ അതാ.
ആ അതെ.
പത്താം ക്ലാസ് വരെ പഠിച്ചിട്ട് കണ്ണാണില്ല അപ്പൊ വായിച്ചാല്.
ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴേ കുറെ ആൾക്കാർ വിചാരിച്ചിക്കണേ ഓൾക്ക് പള്ളിയിലാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ക്ഷീണായപ്പോ ഹോസ്പിറ്റലിൽ പോയതിന്റെ Result. അപ്പൊ ഗെയ്സ്, പള്ളിയിലല്ല, പ്രഗ്നന്റ് അല്ല. അതായത് പറഞ്ഞൊടുക്കേ.
ഇത് മോക്കം മുത്തത്തി പോപ്പായിട്ടപ്പ പോയിക്കണതേ പള്ളിയിലൊക്കെ.
ആ യെസ്, അതെ.
ആ Result വന്നൂലേ?
ആ
ആ മുത്തത്തി പോപ്പാണില്ലേ ഈ കുട്ടി വെള്ളം കുടിച്ചായിട്ടാണ്.
കുട്ടി വെള്ളം കുടിച്ചൂല.
അല്ല, നല്ല വെള്ളം കുടിച്ചൂടെ? ഓള് വെള്ളം കുടിച്ചായിട്ടാണ്.
കുടിച്ചിണ്ടേ?
തീരെ വെള്ളം കുടിച്ചണേ ഇല്ല. ഞാൻ കണ്ടില്ല വെള്ളം കുടിച്ചത്.
ഓൾക്ക് ഒരു പിസ പിസ അല്ലേ, പിസ ഒരു നാലെണ്ണം കൊടുത്തോൾ തിന്നു.
മറ്റേ ജ്യൂസ് അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ കുടിച്ചു. അല്ല, വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കുടിച്ചാലില്ല. വെള്ളം കുടിച്ചണേ, നല്ല വെള്ളം കുടിച്ചണം.
വെള്ളം കുടിക്കണം. ഞാൻ കുടിക്കും.
മനസ്സിലായില്ലേ? നല്ലോണം വെള്ളം കുടിച്ചണം. തീരെ വെള്ളം കുടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡോക്ടർ നല്ല ഡോക്ടർ നല്ല ഡോക്ടറെ ഓളെ മുഖത്ത് നോക്കി ചിരിച്ചത്രേ. കല്യാണം കഴിഞ്ഞു പറഞ്ഞപ്പോ മുഖത്ത് നോക്കി ചിരിച്ച.
ബസ്സിൽ ഡോക്ടറോ?
ആ നല്ല ഡോക്ടറാന്ന് ഓള് പറഞ്ഞു.
അത് നല്ല സ്വഭാവ, നല്ല ഡോക്ടർ, നല്ല സ്വഭാവ.
അപ്പൊ ചിരിയൊക്കെ കണ്ടപ്പോ ആ ചിരിയൊക്കെ കണ്ടപ്പോഴേ ഓള് വിചാരിച്ചിക്കണു വേറെന്തെങ്കിലും ആക്കാരെന്ന് വിചാരിച്ചിക്കണു ഓള്.
എല്ലാം പറയാം.
അപ്പൊ എന്തായാലും മക്കളെ, മൂത്രത്തിൽ പഴുപ്പാണ്. അപ്പൊ എല്ലാവരും നല്ല വെള്ളം കുടിക്കുക. ഞാൻ എന്നോട് തന്നെ പറയാട്ടോ, ഞാൻ നല്ലോണം വെള്ളം കുടിക്കണമെന്ന്. പിന്നെ ഇതൊക്കെയാണ് ടെസ്റ്റിന്റെ യഥാർത്ഥ വികൃതഗതഗതകൾ.
ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഉണ്ട് മുത്തത്തി പോപ്പ്.
ആർക്കാ
മഴ പെയ്തിട്ടിപ്പം ചൂടാണേ.
ആർക്കൊക്കെ മൂത്രത്തിൽ പഴുപ്പ്?
എല്ലാ കുട്ടികളും മഴ പെയ്തിട്ടിപ്പം ചൂടാണ്, നല്ല ചൂടാണ്. നല്ലോണം വെള്ളം കുടിച്ചണം. അതേപോലെ പോപ്പുണ്ടാവും ചെറുപ്പം എല്ലാരും.
ഉമ്മ
ആ
ഞാനോ? ഉമ്മ ഉമ്മ കുടിച്ചാലുണ്ടോ?
പിന്നെന്താ, ഞാൻ നല്ലോണം കുടിച്ചിട്ടുണ്ട് കുപ്പിയില്.
വെള്ളം കൂടുതൽ കുടിച്ചാൻ പറ്റൂല കേട്ടോ.
ആ നല്ല കുടിച്ചു.
ആവശ്യം
ചായ അധികം വെള്ളം തന്നെ.
ആ ഉം. അപ്പൊ അങ്ങനെയൊക്കെ അതാണ് ഉമ്മാന്റെ ര- സൗന്ദര്യത്തിന്റെ രഹസ്യം. അതാണ് സൗന്ദര്യത്തിന്റെ രഹസ്യം, വെള്ളം കുടിച്ചാലാ.
അതുകൊണ്ടാ ഷുഗറൊക്കെ വന്നത്.
വെള്ളം നല്ലോണം കുടിച്ചണം, ചൂടാണ്. അല്ലെ ചെറിയ മേത്ത് കൂടെ കുരുകളൊക്കെ ഉണ്ടാവും ചൂട് കൂടിയിട്ട്.
ഉം. അനക്ക് തലയിൽ കൂടെ വെള്ളം പറഞ്ഞാൽ മതി കുടിച്ചില്ലെങ്കിൽ.
നല്ല വെള്ളം കുടിച്ചാലോട്ടോ മോളെ.
ഇത് പ്രത്യേകം ഇവിടെ ഉമ്മീപ്പിയും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ഗുളിക മരുന്ന് കുടിച്ചാൽ നിൽക്കണ്ട, വെള്ളം കുടിച്ചണം.
എന്നാ ഗുളിക കുടിക്കണ്ട, അവൻ സമാധാനം ഗുളിക കുടിക്കണ്ടെന്ന്.
എന്ത്? ആ വ- വെള്ളം കുടിച്ചു കഴിഞ്ഞാല് ഗുളിക കുടിക്കണ്ടാന്ന്.
ഉപ്പ വിളിക്കുന്ന.
എവിടെ?
നല്ല ഗുളികയാണത്.
ആ.
ഇത് ഭക്ഷണത്തിന് മുമ്പ് കുടിച്ചേണ്ടതാണ്.
രാവിലെ ഒന്ന്, രാത്രി ഒന്ന്, ഇത് കുടിക്കാൻ
ആ,
രാവിലെ ഒന്ന്, രാത്രി ഒന്ന്.
പറഞ്ഞിക്ക്.
രാവിലെ രാത്രി ഭക്ഷണത്തിന്റെ മുമ്പ് അരമണിക്കൂർ മുമ്പ്.
ആ,
ആ ആ ഇത് ഡോക്ടർ റുക്കിയ. ഐ, ഇത് ഡോക്ടർ റുക്കിയ. ഇനി അടുത്തത്, ഇനി ഇത് ഇത്
അരമണിക്കൂർ മുമ്പ്, അരമണിക്കൂർ.
ആ, അതിനൊന്നെടുത്ത് കുടിച്ചത്.
ഇതോ ഇതോ.
ഇത് രാവിലെ രാത്രി ഭക്ഷണത്തിന് ശേഷമാണ്.
ആ.
ഉമ്മാക്കറിയാം.
ഇത് പാണ്ട പാണ്ട അവിടെ വന്നിട്ട് കുടിച്ചാൽ മതി, പോയി വന്നിട്ട്.
ആ,
ഉം.
ആ, പാരസെറ്റമോളുണ്ട്.
ഏതാ? പാരസെറ്റമോളോ? ഇതോ? എങ്ങനെ ഉമ്മാക്ക് മനസ്സിലായി?
നീല കളർ കണ്ടിട്ട്.
നീല കളറൊക്കെ പാരസെറ്റമോളാ?
കിടക്കുമ്പോ രാത്രി ഒന്ന് കുടിച്ചോണ്ടിടുന്നു കേട്ടോ.
ഉം. ഇനി അടുത്തത് കഴിഞ്ഞോ?
ഗുളിക മരുന്ന് കുടിച്ചാ മാറൂല കേട്ടോ. അത് കുടിച്ചണം, വെള്ളം കുടിച്ചണം, എന്നേ മാറുള്ളൂ.
മാറിയില്ല കേട്ടോ. വെള്ളം. ആ ആ ഇത് ഇതെന്താ വായിക്കാ? യെസ്. ഇതെന്താ വായിക്ക?
എന്താ?
ഏ
അത് യാറോ. ആ,
ആ, അയാള് വായിച്ചെഴുതി.
മെഡിസോൺ കറക്റ്റ് തന്നെ കേട്ടോ, ഏകദേശം കറക്റ്റ്.
എന്താ എഴുതിക്കണോളെ? അഞ്ച് മില്ലി,
അഞ്ച് മില്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പി അതിലെഴുതിയുള്ളത്.
അഞ്ച് മില്ലി. പിന്നെന്താ എഴുതിക്കണം?
കുലുക്കി കുലുക്കി കുലുക്കിയിട്ട്
വെള്ളത്തിൽ.
സർബത്ത് മൂന്ന് നേരം
കുടിക്കുക മൂന്ന് നേരം.
ഭക്ഷണത്തിന് ശേഷം. എന്റെ അമ്മ
തിളപ്പിച്ചാറിയ വെള്ളത്തിലാന്നാ ഇരിക്കണ അതില്.
പറഞ്ഞിട്ട് അമ്മക്ക് അല്ലാണ്ട് കുടിച്ചാലും ഇതിലെടുത്തിട്ട്
ഇപ്പൊ തിളപ്പിച്ചാറ വെള്ളത്തിൽ വരണ്ടേ?
വെള്ളം വെള്ളമാകുമ്പോ കൊറേ കുടിക്കണ്ടേ, ഇതാവുമ്പോ കുറച്ച് കുടിച്ചാ പോരെ.
വെള്ളത്തിലാറിട്ട് കുടിച്ചേട്ടോ. ഓക്കെ, എന്നാ ഇനി ഇതൊക്കെ എടുത്ത് വെച്ചോളാം മോളെ.
ചുട്ട് ചൂടാണ്.
ഇതാ
ഇത് കുടി കുടിക്കാതെ മാറൂല കേട്ടോ.
ഇതാ.
ഇത് തിളപ്പിച്ചാറിയ വെള്ളത്തിക്ക് അഞ്ച് മില്ലി പാർന്ന് കുടിച്ചേ ഗ്ലാസ് വെള്ളത്തിക്ക്.
ഉം. ഉം.
യെസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്.
അപ്പൊ ആ ഞാൻ കുടിച്ചതാ, അത്രയും കുടിച്ചതാ.
ആ ആ അടി അടി. ആ കുഴപ്പമില്ല.
ഇത് തൊള്ളയിലുമ്പോ മാറും.
ഇനി കുടി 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 കുടി. ആ അത് മൊത്തം കുടിക്കണം കേട്ടോ. ആ ആ
കുറച്ച് കുടിച്ചിട്ട്
പുറത്തൊക്കെ ചാടുന്നുണ്ടല്ലോ റബ്ബേ.
തോനെ കുടിച്ചാൽ നല്ല മൂത്രത്തിൽ പോക്ക് മാറാ നല്ലോണം വെള്ളം കുടിച്ചണം.
അതുകൊണ്ടാണ് കുടിച്ചോ, അല്ലാണ്ട് അങ്ങനെ കുടിച്ചിട്ട് ഇനി ഒക്കെ പാടെ പോണ്ട.
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി
അത് മൊത്തം മൊത്തം കുടിച്ചു കഴിഞ്ഞാൽ ജിൻസിനൊക്കെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. എന്നാ, കുടി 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 കുടി.
കുറച്ചുകൂടി അവിടെ ഇരിക്കേ.
ഇല്ല ഛർദിക്കല്ല, കുടി കുടി.
കുടിച്ചേ. ആ എല്ലാം കുടിച്ചണേ, എന്നാലേ മാറുള്ളൂ.
എടി കുടിച്ചു കുളിച്ചിട്ടുണ്ടോ വെള്ളം കൊണ്ട്?
നീ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചണം.
കുടിക്ക് കുടിക്ക്. എന്നാ
ഇതിപ്പോ ഞാൻ കുടിച്ച മൊത്തോ
ആ ആ ആ നീ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചണം.
അത് കുഴപ്പമില്ല, അത് ഫുള്ളാണ് കുടിച്ചടാ.
നല്ല വെള്ളം കുടിച്ചണം.
അങ്ങനെയാണ് നല്ല കുട്ടികൾ, അങ്ങനെയാണ്. ആ യെസ് യെസ് യെസ്.
കൊണ്ടേ കൊണ്ടട്ടെ.
ആ അടുത്ത കുപ്പി കൊണ്ടിട്ടെ. ആ അടുത്ത കുപ്പി കൊണ്ടിട്ടെ, അടുത്ത കുപ്പി കൊണ്ടിട്ടെ ഗൈസ്. അടുത്ത കുപ്പി നിറച്ചളാ. ഓളെ രോഗം.
പ്ലാസ്റ്റിക് എടുത്ത കുടിച്ചാ നമ്മള് ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സേ കുടിച്ചോളൂ. ഈ കുപ്പി കാണിച്ചാ തോനെ കുടിച്ചോ. ഞാനത് കുപ്പിയെ കൊണ്ടുനോക്കണം.
യെസ് യെസ് ഗൈസ്, എന്തായാലും ഇൻഷാല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, യൂറിൻ ഇൻഫെക്ഷനിലായതുകൊണ്ട്. ഇതെന്താ ഇതെന്താ പൊന്തണില്ലേ?
നാരങ്ങ
എവിടുന്ന്? ഏ എവിടുന്ന
ഞാൻ വെള്ളം കൊണ്ടുവരണ.
പൊന്തണല്ലോ അത് നാരങ്ങ.
എവിടുന്നാ?
മൂത്തമാരം
അതാണ്
ഏ ഇതെന്തിനാ?
അച്ചാറിടാൻ എനിക്ക് എനിക്ക് തന്നു.
അച്ചാറിടാല്ലേ? ഉം ഇതെന്താ ചെയ്യാ? തിന്നാൻ പറ്റുമോ?
അച്ചാറിട.
സൗണ്ട് വേറെ.
ഉം വായിലിറക്ക് വായിലിറക്ക്.
മണം നോക്കട്ടെ, മണം മണം ആ മണമൊക്കെ ഉണ്ട്, നല്ല മണം.
നാരങ്ങ മണമുണ്ട്.
നാരങ്ങ പിന്നെ നാരങ്ങ നാരങ്ങ മണല്ലാണ്ട് പിന്നെ ആപ്പിളിന്റെ മണമുണ്ടോ?
ഇതെന്താ
ഓക്കെ അച്ഛൻ.
തേങ്ങ തോണല്ലേ?
ഇതെന്താ എന്താ എന്ത്
ഇതിന്റെ പേരെന്താ? പേര്
മുളങ്ങ?
കൊടപ്പുളി അല്ലേ?
ആ അയ്യേ അല്ല,
അല്ലല്ല.
എന്താ പേര്?
ഞാൻ ഫസ്റ്റ് ടൈം കാണാം, ആദ്യമായിട്ട് കാണാം.
കൊടപ്പുളി അല്ല, കൊടപ്പുളിയല്ല, അത് ചാ കറി വെക്കണതാ.
ആ ആ
എന്താപ്പോ
എന്താപ്പോ
മറ്റേ സാധനം അത്.
നാരങ്ങ.
നാരങ്ങ അല്ല, വടുപ്പുളി.
ആ വടോപ്പ്
വടോപ്പുളിയോ?
വടോപ്പുളി.
വടോപ്പുളിയോ?
ആ വടോപ്പുളി ആണോ തോന്നുന്നുണ്ട്.
എന്തോ ഒരു പുളിയാണ്.
അപ്പൊ കമന്റിൽ വരും, കമന്റിൽ വരും, കമന്റിൽ വരും എന്താ പേര് എന്നുള്ളത്.
കമന്റിൽ വരും.
ആ ശരി തന്നെ.
അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡ് വൈൻഡപ്പ് ചെയ്യാൻ പോയപ്പത്തിന് അമ്മ തേങ്ങയോട് വന്ന തേങ്ങ.
ഞാൻ പേടിച്ചാ അമ്മ തുണിയും വെള്ളം കൊണ്ടുവരും, ഒളിച്ചോളെ ഒളിച്ചൊക്കെ നോക്കി.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അച്ഛ
തണ്ണിമത്തനാ തോണു.
തണ്ണിമത്തനാന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം എന്താ വിചാരിച്ചറിയോ, ഇതുണ്ടാവില്ലേ എന്ത് എന്താണ് നമ്മുടെ സാധനം തിന്നല്ലേ?
ഇത് മാത എന്താ നാരങ്ങ, വലിയ നാരങ്ങ
അല്ല നാരങ്ങന്റെ അല്ല, ഇതിന് ഒരു അടക്കാപ്പഴം അല്ല, അടക്കാപ്പഴം അതിന്റെ വലുതാ വിചാരിച്ചു ഞാൻ ഇങ്ങനെ കണ്ടപ്പോ.
അടക്കാപ്പഴം. ആ അതിന്റെ ഇതുകള് കണ്ട അടക്കാപ്പഴം.
ആ ഇത് ഇത് ഇതില്ലേ, ഇങ്ങനെ
അടക്കാപ്പായോ?
ഇയാള് കണ്ട അടക്കാപ്പഴത്തിന്റെ
ഇങ്ങനെ കണ്ടപ്പോ അടക്കാപ്പഴ വിചാരിച്ചാ. അപ്പൊ എന്തായാലും ഇൻഷാല്ല എന്റെ സംശയം തീർത്തരാം കേട്ടോ, ഒരു മിനിറ്റ്.
അടുക്കള പഴം വെച്ചാണെങ്കിൽ
നല്ല മണം,
ഒന്ന് പറ.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഈ വീഡിയോ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
നല്ല മണം. ഏ.
റെഡി, ചെറുനാരങ്ങ വേണം.
അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.
ബൈ.